എൻ്റെ ജീവിതത്തിലും ചില രൂപാന്തരീകരണ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇല്ല എന്ന് പറയരുത്. സ്നേഹം എന്നെ പ്രകാശിപ്പിച്ച നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടില്ലേ? ഏറെ പ്രിയപ്പെട്ട ഒരാളോടൊപ്പം ചിലവഴിച്ച സമയം, ചില യാത്രകൾ, ചില ഇടങ്ങൾ, കുഞ്ഞിൻ്റെ സ്നേഹം, ഒരു കുമ്പസാരം, സ്നേഹം എൻ്റെ ഹൃദയത്തിലേക്ക് ഒരു കുത്തൊഴുക്കു പോലെ വന്ന് നിറഞ്ഞ നിമിഷങ്ങളൊക്കെ എൻ്റെ രൂപാന്തരീകരണ നിമിഷങ്ങളാണ്. അത്തരം നിമിഷങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ സജീവമായി കാത്തു സൂക്ഷിക്കണം. എന്തിനു വേണ്ടിയാ? എൻ്റെ ജീവിതത്തിൽ ഇരുട്ട് കയറുമ്പോൾ അതെന്നെ ബലപ്പെടുത്തും. പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ബലപ്പെടുത്തിയതുപോലെ ഈ മലയിൽ നിന്നും ഇറങ്ങി അവർക്കിനി പോകേണ്ടത് ഗെത്സമേനിലേക്കാണ്. അവിടെ അവർ തള്ളിപ്പറയപ്പെടും, വഞ്ചിക്കപ്പെടും, ചിതറിക്കപ്പെടും, അവരുടെ സ്വപ്നങ്ങൾ തകർക്കപ്പെടും. ആ സമയത്ത് അവർക്ക് ബലം നൽകേണ്ടത് താബോർ മലയിലെ അനുഭവം ആണ്, ആ പ്രകാശത്തിൻ്റെ ഓർമ്മയാണ്. പത്രോസിനെ പോലെ നമ്മളും ആഗ്രഹിക്കും, ഇവിടെ ടെന്റ് കെട്ടി താമസിക്കാം, ഈ അനുഭവം ഒരിക്കലും അവസാനിക്കരുത്. അത് പറ്റില്ല. അവിടെ നിന്നും ഇറങ്ങി ഗെത്സമേനിലേക്ക് പോവണം. ഇരുട്ട് നമ്മുടെ ജീവിതത്തെ പിടികൂടുന്ന ഇടങ്ങളിലേക്ക്. അപ്പോഴൊന്നും പേടിക്കരുത്. താബോർ മലയിൽ മുഴങ്ങിക്കേട്ട ആ സ്വരം മാത്രം മതി നമുക്ക് ബലത്തിനായി. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് കേൾക്കുവിൻ. ഇരുട്ട് എത്ര കട്ടിയുള്ളതായാലും ഈശോ കൂടെ ഉണ്ടാവും. ഈശോയെ കേട്ടാൽ മാത്രം മതി. ഒരു ഇരുട്ടിനും നമ്മെ തകർക്കാനാവില്ല. ഈശോ കൂടെയുണ്ട്.